O solitariness, open the gates of silence, for sweeter than honey presence thine. Hail solitariness, ever, ever thy kingdom, lo battles no more, and peace from thine. Adorned with lilies, chariot thine thither, behold on her couch conception inside, and soft fingers her veil a slide and slide, beckons poet. Ninety എയ്റ്റിൽ ninety സെവനിൽ എനിക്ക് International Library of Poetry Editors Choice Award തന്നിരുന്നു യു കെന്ന്. അവർ ഇൻ്റർനാഷണൽ പിന്നെ പോയറ്റിക് അസോസിയേഷൻ്റെ പ്രസിദ്ധീകരണ വിഭാഗമാണ് ഇൻ്റർനാഷണൽ ലൈബ്രറി ഓഫ് പോയട്രി. അപ്പോൾ അവരെൻ്റെ കവിത അന്ന് സെലക്ട് ചെയ്തപ്പോൾ ആ ആ സമയത്ത് ഗബ്രിയേൽ എന്ന പേരിലാണ്, award to Gabriel, poet Gabriel എന്നാണ് അവർ അതിനകത്ത് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലേക്കൊക്കെ എഴുതാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് എഴുതാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ചിന്തിച്ചു, എന്നാൽ ഒരു പെന്നയും ശരിക്കും അങ്ങ് എടുത്തേക്കാം സ്വന്തം പേരിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ആ ഗബ്രിയേലിൻ്റെ ജി മാത്രം ഇങ്ങ് എടുത്തിട്ട് വീട്ടുപേര് കൂടെ അങ്ങ് ചേർത്തു, മലയപ്പറമ്പിൽ എന്നങ്ങ് ചേർത്താണ് ജി മലയപ്പറമ്പിൽ.
ആകാശത്തിൻ്റെ വധുവിനെ തിരയുന്ന ഒരാൾ, പാരഡൈസ് ഈ ഭൂമിയിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ, ചുറ്റുപാടുകളെ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് എഴുത്തിൻ്റെ വഴിയിലൂടെ രൂപകൽപ്പനകളുടെ വഴിയിലൂടെ എല്ലാം മുന്നോട്ട് പോകുന്ന പ്രിയ സുഹൃത്ത് ജി മലയപ്പറമ്പിലാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്.
നമസ്കാരം.
സാർ നമസ്കാരം. അങ്ങയുടെ എഴുത്തുവഴികളെക്കുറിച്ചിട്ടാണ് എനിക്ക് കൂടുതലായിട്ടുള്ള ധാരണയുള്ളത്. ഇംഗ്ലീഷ് കവിതകൾ അതിമനോഹരമായിട്ട് എഴുതുന്ന ഒരാൾ. Bride of Bride of the Skies മറ്റൊരു പുസ്തകം,
Bride of the Skies, The Second Paradise, part one to five and other poems.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള രചനകൾക്കപ്പുറത്ത് അങ്ങയുടെ വലിയൊരു സംഭാവന എന്ന് പറയുന്നത് ഡിസൈനാണ് അല്ലേ?
അതെ അതെ, ഡിസൈനിങ്ങിൽ
അതുമാത്രമല്ല, അങ്ങ് ഒരു ഭിഷഗ്വരൻ കൂടിയായിരുന്നു എന്നറിയുമ്പോഴാണ് എല്ലാവരും ഞെട്ടുന്നത്. ജി മലയപ്പറമ്പിലിന്, ഗബ്രിയേൽ മലയപ്പറമ്പിലിന് ഇങ്ങനെയൊരു മുഖമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ. തീർച്ചയായിട്ടും ഇടുക്കി ജില്ലക്കാരനാണ്. ഇടുക്കി ജില്ലക്കാരനായതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മാനസികമായിട്ടൊരു കരുത്ത് അങ്ങേക്കുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും.
സർക്കാർ ജോലി ഉപേക്ഷിക്കാനുണ്ടായൊരു കാരണമെന്താ?
സർക്കാർ ജോലി ഉപേക്ഷിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ സമയത്ത് ഡൽഹിയിലെ ഡി എസ് എസ് ഐ എന്ന് പറയുന്ന ഒരു പ്രശസ്തമായൊരു സ്ഥാപനത്തിലെ ചീഫ് ഡിസൈനറിൻ്റെ ഒരു പോസ്റ്റിൻ്റെ അടുത്തെത്തുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റിലായിരുന്നു, ഡിസൈനർ ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക് കേരള സർക്കാരിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ആ ജോലിയുമായി വന്ന് ഇവിടെ വന്ന് ഒരു ഒന്നൊന്നര വർഷം ജോലി ചെയ്തു. ജോലി ചെയ്തതിന് ശേഷം എൻ്റെ മനസ്സിൽ നിറങ്ങൾ, ഡിസൈനറെ സംബന്ധിച്ചിടത്തോളം നിറങ്ങളും കവിതകളുമാണ് മനസ്സ് നിറയെ. അപ്പോൾ വീണ്ടും എന്നെ ആ കമ്പനി നിർബന്ധപൂർവ്വം അങ്ങോട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടുന്ന് ഒരു അഞ്ച് വർഷത്തെ അവധി എടുത്ത് അങ്ങോട്ട് പോകാമെന്നുള്ള കാര്യം കാര്യം ചിന്തിച്ചായിരുന്നു എൻ്റെ ഒരു പ്രവർത്തന രീതി. അത് കഴിഞ്ഞ് ഒന്നൊന്നര വർഷം കഴിഞ്ഞ് എനിക്ക് ലീവ് കിട്ടി. അഞ്ച് വർഷത്തെ ലീവും എടുത്ത് ഞാൻ തിരിച്ചവിടെ ചെന്നു. വീണ്ടും അവിടെ തുടർന്നു. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് റീജോയിൻ ചെയ്യാൻ പറഞ്ഞ് നോട്ടീസ് വന്നു. നോട്ടീസ് വരുന്ന സമയത്ത് ഞാനവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഹോമിയോയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ കൂടെ എൻ്റെ ജോലിയും ഡിസൈനിങ്ങും നടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഡി എസ് എസ് സി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ചീഫ് ഡിസൈനറാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ജീവിത നിലവാരം ഒരുപാട് ഉയരത്തിലാണ്. അപ്പോൾ വീണ്ടും എന്നാ വരണ്ട എന്ന് കരുതി ഞാനങ്ങ് റിസൈൻ ചെയ്യുകയാണ് ചെയ്തത്.
ഈ ഡോക്ടർ സാമുവൽ ഹനിമാന്റെ മെറ്റീരിയ മെഡിക്ക കംപ്ലീറ്റ് പഠിച്ച ഒരാളാണ്. അങ്ങ് എവിടെയാണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്?
ഞാൻ പാണ്ഡവനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഇടുക്കിക്കാരനായ അങ്ങ് ഇവിടെ ജനിച്ചു വളർന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു താല്പര്യം തോന്നാനുള്ളൊരു കാര്യം, വൈദ്യം പഠിക്കണോ മന്ത്രം പഠിക്കണോ ജ്യോതിഷമാവണോ ടെക്നിക്കലാവണോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലത്ത് വൈദ്യം പഠിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവാൻ.
അത് മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ പഠനത്തോടെല്ലാ എല്ലാം പഠിക്കാനുള്ളൊരു വല്ലാത്തൊരാഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ എൻ്റെ പൊളിറ്റിക്കൽ സയൻസിലാണ്, രാഷ്ട്രതന്ത്രത്തിലാണ്. അതിനുശേഷം ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടി എടുക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് കാര്യം ആണ് ഞാൻ എടുത്തത്. അതിനകത്ത് രണ്ടെണ്ണം ഫ്ലോപ്പായിപ്പോയി. ഈ മെഡിസിൻ മാത്രം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പം അതിനകത്തൊന്ന് ബി ടി എച്ച് ആണ്. ബി ടി എച്ചും പകുതിയായിട്ട് നിർത്തി. ഇംഗ്ലീഷ് സാഹിത്യമായിരുന്നു അടുത്തത്. ഇംഗ്ലീഷ് സാഹിത്യവും പകുതിയായപ്പോൾ നിർത്തി.
പക്ഷെ അങ്ങൊരു ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ച ആളെന്നാണ് ഞാൻ ഇപ്പോഴും ഈ അങ്ങയുടെ അരികിലേക്ക് എത്തുന്നത് വരെ വിചാരിച്ചിരുന്നത്.
അപ്പോൾ ഈ
ഏഹ് കാരണം അങ്ങയുടെ ഇംഗ്ലീഷ് പോയംസ് എഴുത്തിനോടുള്ള വലിയൊരു താല്പര്യം മാത്രമല്ല, എഴുതുന്നത് ഏറ്റവും ഈ പ്രകൃതി ഇത്രമാത്രം മനോഹരമായി ചിത്രീകരിക്കാൻ, ഈ ചുറ്റുപാടുകൾ ഇത്രമാത്രം മനോഹരമായി ചിത്രീകരിക്കാനൊക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ കഴിയുക എന്നുള്ളത് ഇടുക്കിക്കാരന് ഇത് കഴിയുമോ എന്ന് ഞാൻ വിസ്മയത്തോടു കൂടി നോക്കിക്കാണാറുണ്ട്.
അല്ല, അത് സാർ മാത്രമല്ല, പലരും ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു അധ്യാപകൻ ഒരിക്കൽ ചോദിച്ച് ഞാൻ ഓർക്കുന്നു, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കാതെ താങ്കൾ എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് ഭാഷ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒന്നായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഇംഗ്ലീഷിനായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ച് ഇങ്ങനെ പോകും. എന്നാൽ ഇംഗ്ലീഷിനോടുള്ള താല്പര്യം കൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവി ജോൺ കീറ്റ്സാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ് കടന്നുപോയതുകൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. പിന്നെ എൻ്റെ പഠനം കഴിഞ്ഞതിന് ശേഷം, പി ജി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാരലൽ കോളേജിൽ അധ്യാപകനായിരിക്കുന്ന സമയത്തും ഇംഗ്ലീഷ് പോയട്രിയും ഗ്രാമറുമായിരുന്നു പഠിപ്പിക്കാൻ എനിക്കുണ്ടായിരുന്നു. കൂടുതൽ പുസ്തകങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ലോക സാഹിത്യം വായിക്കുന്ന ഈ നമ്മുടെ മലയാള സാഹിത്യത്തെക്കാളും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന ലോക സാഹിത്യമായിരുന്നു.
അല്ല, ഇപ്പോഴും അങ്ങ് ധാരാളം വായിക്കുന്ന ഒരാളാണ്. ഏഹ് അങ്ങ് ഈ തിരക്കുകൾക്കിടയിൽ ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഈ സ്ഥലത്തിനൊരു പേരുണ്ടല്ലോ, ഈ സ്ഥാപനം?
അതെ, ഇത് ഇത് ലേ ഫാം ഹൗസ്.
ലേ ഫാം ഹൗസ്, അതായത് ആനച്ചാലിന് സമീപം ഇ ടി സിറ്റിയിലുള്ള ലേ ഫാം ഹൗസ്. ഇത് അങ്ങയുടെ ഒരു റിസോർട്ടാണോ?
അതെ അതെ, ഇതെൻ്റെ ഒരു ഇതൊരു ഹോം സ്റ്റേ ആണ്.
റിസോർട്ടോ ഹോം സ്റ്റേയോ? ഹോം സ്റ്റേ ആണ്.
അതെ
അപ്പോൾ ഇതിൻ്റെ അകത്തളത്തിൽ ഈ വള്ളിക്കുടിൽ പോലെ മനോഹരമായ ഇവിടെ ഇരിക്കുമ്പോഴും മനസ്സിൽ കവിത ഉണ്ടാവുകയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ എഴുതാൻ ഇരിക്കാൻ ഒരു നല്ലൊരു സ്ഥലമാണ്. ശാന്തമായിട്ട് ഇവിടെ ഇരുന്ന് ഞാൻ എഴുതാറുണ്ട്. എൻ്റെ പിന്നെ ഇപ്പം സെക്കൻഡ് പാരഡൈസ് എന്ന ആ കവിതാ സമാഹാരത്തിൽ ഒരു കവിത ഞാൻ ഇവിടെ ഇരുന്ന് ഈ വരാന്തിലിരുന്നപ്പോൾ പെട്ടെന്ന് എഴുതിയതാണ്. ഒന്ന് പിന്നെ രണ്ട് മൂന്ന് കവിതകൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഒരെണ്ണം
അതിൻ്റെ ഏതെങ്കിലും വരികൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് പറയാമോ?
വരികൾ പെട്ടെന്നിങ്ങനെ സന്ദർഭം.
സന്ദർഭം പറഞ്ഞാലും മതി.
The stare of the sun liquefies even the stone and so fills the fire even in the morn. Oh my eyes come back from the detestable land and in my heart drops of blood was scant. അതിനെ മലയാളത്തിലും ഞാൻ അതിനെ ഒന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കല്ലുരുക്കുന്നതാം സൂര്യതാപം എല്ലിൻ്റെയുള്ളിൽ കനൽ നിറയ്ക്കെ കണ്ണേ മടങ്ങുകൻ ഹൃത്തടത്തിൽ തെല്ലും നിണമില്ല വാർന്നുപോയി. അത് പിന്നെ ഇങ്ങനെ തുടരുകയാണ്. കരളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു പൂത്ത കനകാംബരങ്ങൾ കൊഴിഞ്ഞുവെന്നിൽ മൃതിതാണ്ഡവം കണ്ടുലഞ്ഞു ഉള്ളം ഒരു കർപ്പടിക്കളി കർമ്മദോഷം.
Great sir, great. സാധാരണഗതിയിൽ ഇംഗ്ലീഷിൻ്റെ ഒരു പരിഭാഷയൊക്കെ പറയുമ്പോൾ ഇത്രമാത്രം മനോഹരമായിട്ട് മലയാള പരിഭാഷ പറയാനായിട്ട് അങ്ങേക്ക് കഴിയും. അങ്ങ് അധ്യാപകനായിട്ട് എത്ര വർഷം ഉണ്ടായിരുന്നു?
അധ്യാപകനായിട്ട് ഞാൻ ഒരു രണ്ട് രണ്ടര വർഷക്കാലം പഠിപ്പിച്ചു.
എവിടേക്കായിരുന്നു?
ഈ ഈ ഒരു കോളേജിലാണ് പഠിപ്പിച്ചത്. ഞാൻ രണ്ട് കോളേജ്, ഒന്ന് കോളേജ് ഓഫ് മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞ ചെറിയൊരു സ്ഥാപനമായിരുന്നു. അവിടെ ഇംഗ്ലീഷ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. പിന്നെയാണ് ഞാൻ ഹിൽവ്യൂ കോളേജിലേക്ക് ചെന്നത്. അവിടെ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും ഒക്കെ ക്ലാസ് എടു എടുത്തിരുന്നതാണ്. ഒരു രണ്ട് ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര വർഷം. അത്
എന്നാലും എന്നാൽ പോലും ആ രണ്ടര വർഷം കൊണ്ട് തന്നെ കുറേ ശിഷ്യഗണങ്ങൾ ഇപ്പം അങ്ങേക്കുണ്ട് അല്ലേ?
ധാരാളം ഉണ്ട്.
ധാരാളമുണ്ട്. പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിലെ ഒരു കാലഘട്ടത്തിലെ സമാന്തര സ്ഥാപനങ്ങൾ മാത്രമായിരുന്നു ഒരു അഭയ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ,
അതിൽ പഠിച്ചിട്ട് ഉദ്യോഗസ്ഥരായി മാറിയ ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് കഴിയും അല്ലേ?
അത് വലിയൊരു ഭാഗ്യം, അത് വലിയൊരു ഭാഗ്യം.
അങ്ങയുടെ വിദ്യാർത്ഥികൾ പലരും ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ.
യെസ്, അതെ അതെ, അതൊരു വലിയൊരു ഒരു കാര്യമാണ്. ഞാൻ ഈ സ്കൂളിൽ ചെന്നപ്പോൾ ചിത്തിരപുരം സ്കൂളിൽ ഞാൻ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻ്റ് അവിടെ അധ്യാപികയായിട്ടുണ്ട്. പിന്നെ ഞാൻ താലൂക്ക് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി അവിടെ പിന്നെ അധ്യാപികയായിരിക്കുന്നു. അതുപോലെ ഒരു പിന്നെ മറ്റൊരു സ്റ്റുഡൻറ്റ് അവിടെ ക്ലറിക്കൽ പോസ്റ്റിൽ അന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പഠിപ്പിച്ച കുട്ടികൾ, അതൊരു വലിയൊരു അനുഗ്രഹം തന്നെ.
അല്ല, കാരണം വെച്ചാൽ അന്നത്തെ അധ്യാപകർ പലരും അഭ്യസ്തവിദ്യരാണെങ്കിൽ പോലും അവർക്ക് ഇത്തരത്തിലുള്ളൊരു തൊഴിൽ മേഖലയിലേക്ക് എത്തിപ്പെടാനായിട്ട് ഈ സമാന്തര സ്ഥാപനത്തിലെ ഈ പഠിപ്പീരുകൾക്കിടയിൽ ചിലപ്പോൾ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ശ്രദ്ധ ശ്രദ്ധിക്കാനായിട്ട് സമയം കിട്ടിയില്ല. അവരുടെ പ്രായം ഇങ്ങനെ നീണ്ടുപോകും.
അതെ അതെ
പക്ഷേ ഈ പലരും ഇപ്പോഴും അങ്ങ് പറയുന്ന പോലെ സ്കൂളുകളിലേക്ക് ചെല്ലുമ്പോൾ പഠിപ്പിച്ച കുട്ടികൾ അധ്യാപകരായി മാറുന്നൊരു കാഴ്ച, റവന്യൂ ഓഫീസുകളിലേക്കും മറ്റു ഓഫീസുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ശിഷ്യഗണങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
അതെ അതെ
സമാന്തര സ്ഥാപനത്തിലായാലും ഒരു അധ്യാപകനായിരിക്കുക എന്നുള്ളത് വലിയൊരു സുകൃതം തന്നെയാണ്.
അതെ അതെ.
നമുക്ക് വീണ്ടും കവിതയിലേക്ക് വരാം. ഡിവോഷണലായിട്ടുള്ള കുറേ രചനകൾ കൂടി തങ്ങ് നടത്തിയിട്ടുണ്ടല്ലേ?
ഡിവോഷണലായിട്ടുള്ള രചനകൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ സി ഡി ഇറങ്ങിയിട്ടുണ്ട്, സ്നേഹനിലാവെന്ന പേരിൽ. അതൊരു അഞ്ച് ബൈബിൾ കവിതകളാണ്. സ്നേഹനിലാവെന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണത് ഇറങ്ങിയത്. അത് തൊടുപുഴ ഗീതം സ്റ്റുഡിയോയിലാണ് റെക്കോർഡ് ചെയ്തത്. അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്, അതിനകത്ത് ഇടയ്ക്ക് വായിച്ചിരിക്കുന്നത് തൃശ്ശൂർ ഡോക്ടർ തൃശ്ശൂർ കൃഷ്ണകുമാർ സാറാണ്, ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഫ്ലൂട്ടൊക്കെ വായിച്ച ആലിച്ചൻ എന്ന് പറയുന്ന സിനിമാ ഫീൽഡിലെ മെയിൻ ഫ്ലൂട്ട് വായിക്കുന്ന അദ്ദേഹമാണ് വായിച്ചിരിക്കുന്നത്.
അതെ.
അത് ഒരു നല്ലൊരു അനുഭവമായിരുന്നു.
ജി മലയപ്പറമ്പിൽ, ഈ പേര്
അത് അത് ഞാൻ ആദ്യം എൻ്റെ ഇംഗ്ലീഷ് കവിതയ്ക്ക് നയൻറ്റി എയ്റ്റിൽ നയൻറ്റി സെവനിൽ എനിക്ക് International Library of Poetry Editor's Choice Award തന്നിരുന്നു യു കെന്ന്. അവർ ഇൻ്റർനാഷണൽ പിന്നെ പോയറ്റിക് അസോസിയേഷൻ്റെ പ്രസിദ്ധീകരണ വിഭാഗമാണ് ഇൻ്റർനാഷണൽ ലൈബ്രറി ഓഫ് പോയട്രി. അപ്പോൾ അവരെൻ്റെ കവിത അന്ന് സെലക്ട് ചെയ്തപ്പോൾ ആ ആ സമയത്ത് ഗബ്രിയേൽ എന്ന പേരിലാണ്, award to Gabriel, poet Gabriel എന്നാണ് അവർ അതിനകത്ത് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലേക്കൊക്കെ എഴുതാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് എഴുതാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ചിന്തിച്ചു, എന്നാൽ ഒരു പെന്നയും ശരിക്കും അങ്ങ് എടുത്തേക്കാം സ്വന്തം പേരിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ആ ഗബ്രിയേലിൻ്റെ ജി മാത്രം ഇങ്ങ് എടുത്തിട്ട് വീട്ടുപേര് കൂടെ അങ്ങ് ചേർത്തു, മലയപ്പറമ്പിൽ എന്നങ്ങ് ചേർത്താണ് ജി മലയപ്പറമ്പിൽ എന്നായത്.
അങ്ങേ അങ്ങയുടെ രചനകൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു ദാർശനിക മുഖം കൂടിയിട്ട് ആ രചനകളിലെല്ലാം കാണാൻ പറ്റും. ഈ ബൈബിൾ പാരായണം പോലെ പുരാണ പാരായണങ്ങളൊക്കെ അതിനെ സ്വാധീനിച്ചു.
തീർച്ചയായിട്ടും ബൈബിൾ ധാരാളം ഞാൻ വായിച്ചു. ബൈബിൾ ഏതാണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വായിച്ചു തീർത്തിട്ടുള്ള പുസ്തകമാണ്. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഫിലോസഫി ബൈബിളിൽ നിന്നാണ്. അപ്പം അതെന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് ഖുറാൻ വായിച്ചിട്ടുണ്ട്, ഭഗവത്ഗീത പൂർണ്ണമായിട്ടും വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉപനിഷത്തുകളിലെ ബൃഹദാരണ്യ ഉപനിഷത്ത് ഒക്കെ കുറേ റെഫർ ചെയ്തിട്ടുണ്ട്. കാരണം പല രചനകൾക്കും വേണ്ടിയിട്ടാണ് റെഫർ ചെയ്തത്. പക്ഷെ അത് ഗുണമായി തീർന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ വേദങ്ങളുടെ ജ്ഞാനകാണ്ഡങ്ങളാണ് ഉപനിഷത്തുക്കളെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ മേഖലയിലും തൻ്റേതായിട്ടുള്ളൊരു ചെറിയ ഒരു അടയാളം പതിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ജി മലയപ്പറമ്പിൽ സാറിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ അങ്ങ് എഴുതുന്നുണ്ട്, ഇപ്പോഴും സജീവമായിട്ട് ഇംഗ്ലീഷ് പോയട്രിയാണോ എഴുതുക?
ഇംഗ്ലീഷിൽ ഇപ്പം ഞാൻ പോയട്രി നേഷനിൽ എഴുതുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയട്രി നേഷനിൽ എഴുതുന്നുണ്ട്. പിന്നെ പബ്ലിഷിങ് ഇപ്പം ഇല്ല. രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു, അല്ല രണ്ടായിരത്തി ഇരുപതിലാണ് ലാസ്റ്റ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം പിന്നീട് പ്രസി പ്രസിദ്ധീകരണം ആ പാരഡൈസിൻ്റെ അത് നന്നായിട്ട് അത് ലോകത്തെ ഏതാണ്ട് മിക്ക രാജ്യങ്ങളിലും അത് അവൈലബിളാണ്.
പാരഡ പാരഡൈസിൻ്റെ
ആമസോണിലൊക്കെ അത് പിന്നെ ഹാർപ്പർ കൊളിൻസ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട് യു എസ് എയിലും കാനഡയിലും ഇസ്രായേലിലൊക്കെ അവരുടെ.
ഒരുപക്ഷെ ഇടുക്കിക്കാർക്ക് അറിയാത്തൊരു കാര്യം കൂടിയിട്ടാണത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ യു കെയുടെ അവാർഡ് ലഭിച്ചു എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ല. പക്ഷെ ഇപ്പോഴും വളരെ സൗമ്യനായിട്ട് ഞാനൊന്നും അല്ല എന്നുള്ളൊരു ഭാവത്തിലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ വല്ലാത്ത ഒരു അഭിമാനമുണ്ട്. അങ്ങയുടെ ബാല്യകൗമാരങ്ങൾ എവിടെയായിരുന്നു?
ഇവിടെ തന്നെയാണ് ഞാൻ ജനിച്ചു വളർന്നത്, ഈട്ടി സിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത്. എൻ്റെ ഫാദർ ഇന്ത്യൻ ആർമിയിൽ ഒന്ന് ജോലിയായിരുന്നു. അതിനുശേഷം റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ഒരു ഒറിജിനൽ കൃഷിക്കാരനായിരുന്നു. അപ്പം ഇവിടെ അന്നൊന്നും സ്ഥലത്തിനൊന്നും വിലയില്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ഇഷ്ടംപോലെ ധാരാളം സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് മക്കളും അമ്മയച്ഛനുമായിട്ട് ഉള്ളൊരു താമസം. അന്ന് ഒന്നും ഇവിടെ ഒന്നും തീരെ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലമല്ലായിരുന്നു ഇവിടെ. അപ്പോൾ എൻ്റെ ബാല്യം ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായൊരു ബാല്യമായിരുന്നു. സന്തോഷകരം എന്ന് പറഞ്ഞാൽ ധനം കൊണ്ടല്ല, മറിച്ച് കളിക്കാൻ ആവശ്യത്തിലധികം കൂട്ടുകാർ. അപ്പം നിറങ്ങളുടെയും അതുപോലെ എന്താ പറയുന്നത് ചിത്രശലഭങ്ങളുടെയും ഒക്കെ കൂടെ, പൂക്കളുടെയും ചിത്രശലഭങ്ങളുടെയും ഒക്കെ കൂടെയുള്ള ഒരു ജീവിതമായിരുന്നു. അന്നൊന്നും ഇപ്പോഴത്തെ പോലെ മൊബൈലും അങ്ങനെയുള്ള ഒന്നുമില്ലല്ലോ. അതുകൊണ്ടൊരു മനോഹരമായ ഒന്നായിരുന്നു ഈ കാലഘട്ടം.
ഇപ്പോഴും ശലഭങ്ങൾ പാറി പറക്കുന്ന ഹൈറേഞ്ചിൻ്റെ എല്ലാ ചാരുതയോടും കൂടിയിട്ടുള്ള ഒരു പ്രദേശമാണ് ഈട്ടി സിറ്റി. ഒരു കാലഘട്ടത്തിൽ ഇത്രത്തോളം ബിൽഡിങ്ങുകളൊന്നും ഇവിടെ ഇല്ലായിരുന്നു, റിസോർട്ടുകളൊന്നും ഇല്ലായിരുന്നു അല്ലേ?
അതെ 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 അതെ
പക്ഷെ മൂന്നാറിൻ്റെ താഴ്വാര മേഖല ഇന്ന് ഒരുപാട് ആളുകൾക്ക് പാർപ്പിടമായി മാറുന്നു, ഹോം സ്റ്റേ ആയി മാറുന്നു.
അതെ അതെ
ഇവരൊക്കെ ആയിട്ട് ഇടപഴകാനായിട്ട് അങ്ങേക്ക് കഴിയുന്നത് അങ്ങയുടെ ഈ ഭാഷാ സ്വാധീനമാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. എനിക്കിവിടെ ഇപ്പം ഈ ഗസ്റ്റുകൾ എന്ന് പറയാൻ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ഗസ്റ്റും യൂറോപ്യൻസാണ്. അത് ഒരുപക്ഷെ അവർ അവരോട് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ അവർക്ക് കഴിയുന്നതുകൊണ്ടാകാം. ചിലർ വരുമ്പോൾ ഓ പോയറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ വരുന്നുണ്ട്. അതൊക്കെ വളരെ സന്തോഷം. അവർ പേര് റെഫർ ചെയ്ത് കഴിയുമ്പോൾ ഈ ഗൂഗിളിൽ നിന്ന് ജി മലയപ്പറമ്പിൽ എന്ന് അവർ നോക്കും, ഗബ്രിയേലെ നോക്കുമ്പോൾ തന്നെ ജി മലയപ്പറമ്പിൽ ചിലപ്പോൾ കയറി വരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പുസ്തകം അവർ വാങ്ങാറുണ്ട്. പുസ്തകം വന്ന് മേടിച്ചുകൊണ്ട് പോകും.
എന്ത് വിലയാണ് പുസ്തകത്തിന്?
പുസ്തകത്തിന് വലിയ ഇരുന്നൂറ് രൂപ. അത് പക്ഷേ ഇവിടെ ആമസോൺ വഴി വാങ്ങുമ്പം ആ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ആമസോൺ വഴിയെ കിട്ടും?
വിദേശത്ത് ഒരുപാട് വില കൂട്ടിയാണ്, അതിന് രണ്ടായിരത്തി ഇരുപത് രൂപ അതിന് വിലയിട്ടിരിക്കുന്നവർ. എങ്ങനെയെങ്കിലും വിൽക്കട്ടെ എന്ന് പറയും. നമുക്ക് റോയൽറ്റി കിട്ടിയാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വിദേശത്ത് നിന്ന് റോയൽറ്റി വാങ്ങുന്ന എഴുത്തുകാരിലെ ഇടുക്കിക്കാർ വളരെ അപൂർവമാണ്. എന്തായാലും ഞങ്ങൾക്ക് വലിയൊരു അഭിമാനമുണ്ട്. വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ, ഭാര്യയും രണ്ട് കുട്ടികളും.
ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് സൂസൻ. മൂത്ത മകൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞു, അലക്സാണ്ടർ അലക്സാണ്ടർ ഗബ്രിയേൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ I L T S കഴിഞ്ഞിട്ട് I L T S നേഴ്സുമാരെ ട്രെയിനിങ് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
അലക്സാണ്ടർ ഇവിടെയുണ്ട്.
അതെ അതെ. അവർ തിരുവല്ലയിലാണ് വൈഫിൻ്റെ വീട്. അവിടെയായിരുന്നു പുള്ളി പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ രണ്ടാമത്തെ മോൻ അഭിഷേക് ഗബ്രിയേൽ. അഭിഷേക് ഇപ്പോൾ പ്ലസ് ടു ആയേ ഉള്ളൂ, സയൻസാണ്. പുള്ളി തിരുവനന്തപുരത്ത് സോറി തിരുവല്ലയിൽ പഠിക്കുന്നു.
വൈഫിന് ജോലി ഉണ്ടായിരുന്നു?
വൈഫിന് ജോലിയില്ല, ബോട്ടണിക്കാരിയാണ്. അതുകൊണ്ട് ഗാർഡനും ഒക്കെ ഒരു ഹെൽപ്പ് ആകുന്നു.
സൗമ്യമധുരമായൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് എല്ലാവരെയും വരവേൽക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് ജി മലയപറമ്പിൽ. എഴുത്തിൻ്റെ വഴിയിൽ പ്രത്യേകിച്ച് ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ യു കെയുടെ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നേടിയ ഒരാൾ. ഇടുക്കി ജില്ലയ്ക്ക് അഭിമാനിക്കാം. തീർച്ചയായിട്ടും ഇപ്പോഴും എഴുത്തിൽ സജീവമാണ്. മലയാളത്തിലേക്ക് അദ്ദേഹം എഴുതിയ ഇംഗ്ലീഷ് കവിതകളൊക്കെ തന്നെ മലയാളത്തിലേക്ക് വളരെ മനോഹരമായിട്ട് പരിഭാഷപ്പെടുത്താനുള്ള ഒരു കഴിവും മലയപ്പറമ്പിൽ സാറിനുണ്ട്. തീർച്ചയായിട്ടും എഴുത്തിൻ്റെ വഴിയിൽ, സർഗാത്മകതയുടെ വഴിയിൽ അങ്ങ് കൂടുതൽ കരുത്തോടു കൂടി മുന്നേറുന്നതിലുള്ള അഭിമാനം പങ്കുവയ്ക്കുന്നു. നന്ദി.
Thank you.